ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
പൊന്നാനി ഫിഷിംഗ് ഹാർബറിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
പൊന്നാനി ഫിഷിംഗ് ഹാർബറിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ലോ ലെവൽ ജെട്ടി നിർമ്മാണത്തിന് പുറകെയുള്ള ജോലികളെല്ലാം ഹാർബറിൽ ആരംഭിച്ചിട്ടുണ്ട്. 24 കോടി രൂപയുടെ പദ്ധതി ഉൾപ്പെടുത്തി ടെൻഡർ ലഭിച്ച പദ്ധതികളാണ് നടപ്പാക്കുന്നത്. തീരദേശ മേഖലയുടെ വികസനത്തിന് അനുവദിച്ച കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവർത്തികൾ നടക്കുന്നത്. 6 കോടി രൂപ ചെലവിൽ ഹാർബറിൽ ആഴം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികളാണ് യാഥാർത്ഥ്യമാകുന്നത്. കൂടാതെ 61 ലക്ഷം രൂപ ചെലവിൽ ഹാർബറിൽ മത്സ്യത്തൊഴിലാളികൾക്കായി വിശ്രമ കേന്ദ്രവും നിർമ്മിക്കുന്നുണ്ട്. വലകളുടെ അറ്റകുറ്റപ്പണികൾക്ക് മാത്രമായുള്ള കേന്ദ്രവും നിർമ്മിക്കുന്നുണ്ട്. 1 കോടി 25 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നത്.